തൊഴിലാളികൾക്ക് ദുരിതവും ദുർഗന്ധവും രോഗഭീതിയും നിറഞ്ഞ് പേരാമ്പ്ര മത്സ്യമാർക്കറ്റ്. ദിവസവും നൂറുകണക്കിന് ആളുകൾ കച്ചവട ആവശ്യത്തിനായി എത്തിച്ചേരുന്ന പേരാമ്പ്ര മത്സ്യമാർക്കറ്റിൽ ആളുകൾക്ക് കാലുകുത്താൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. 140-ൽ പരം തൊഴിലാളികൾ ജോലി ചെയ്യുന്ന മാർക്കറ്റിൽ ജോലി ചെയ്യാൻ തൊഴിലാളികൾക്ക് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മാർക്കറ്റിന് പുറകുവശത്തെ ഡ്രൈനേജിൽ മാലിന്യം കെട്ടിക്കിടന്ന് ദുർഗന്ധം പരത്തുന്നു. മാത്രവുമല്ല, കൊതുകു ശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. മാർക്കറ്റിനുള്ളിലെ വെള്ളം ഒലിച്ചു പോകാനുണ്ടാക്കിയ ഓവുചാൽ പൂർണ്ണമായും അടഞ്ഞുകിടക്കുകയും ഇതിനുള്ളിൽ മലിനജലം കെട്ടിക്കിടന്ന് കൊതുകു വളർത്തു കേന്ദ്രമായി മാറിയിരിക്കുകയുമാണ്. കൊതുകു കടികൊണ്ടും മാർക്കറ്റ് പരിസരത്ത് മാലിന്യച്ചാക്കുകൾ കൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ടും വിവിധ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം 7 തൊഴിലാളികൾ ഇതിനകം ചികിത്സ തേടിയിരിക്കുകയാണെന്നും തൊഴിലാളികൾ പറയുന്നു. ഡെങ്കിപ്പനി അടക്കമുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റിനോട് കാണിക്കുന്ന അവഗണനയിൽ തൊഴിലാളികൾക്ക് അമർഷമുണ്ട്. ടൈലുകൾ പൂർണ്ണമായും പൊളിഞ്ഞ് മാർക്കറ്റിലേക്ക് കയറാൻ പറ്റാത്ത സ്ഥിതിയാണുള്ളത്. മാർക്കറ്റിനുള്ളിലെ അവസ്ഥയും മറിച്ചല്ല. പലരും വഴുതി വീണും അപകടം പറ്റിയിട്ടുണ്ട്. മത്സ്യം വാങ്ങാനെത്തുന്നവർക്കും ദുരിതമേറെയാണ്. മാർക്കറ്റിലേക്ക് കയറി വരാൻ 2 കവാടങ്ങളിലും അപകടം പതിയിരിക്കുന്നു. തൊഴിലാളികൾ വളരെ ദുരിതം പേറിയാണ് മത്സ്യവിൽപ്പന നടത്തുന്നത്. പ്രത്യക്ഷമായും പരോക്ഷമായും ആയിരത്തോളം കുടുംബങ്ങളാണ് മാർക്കറ്റിനെ ആശ്രയിച്ച് ജീവിക്കുന്നത്. കോടികൾ മുടക്കി നിർമ്മിച്ച മാർക്കറ്റാണ് 2 വർഷം കൊണ്ട് ഈ അവസ്ഥയിലായത്. ഉദ്ഘാടന സമയത്ത് തന്നെ തങ്ങൾ അപാകത ചൂണ്ടിക്കാണിച്ചിരുന്നതായും തൊഴിലാളികൾ പറയുന്നു.
വീണ്ടും മാർക്കറ്റ് ഉണ്ടാക്കി. മാർക്കറ്റ് ഉണ്ടാക്കിയ സമയത്ത് ഇതിന് മുമ്പ്, ഈ മാർക്കറ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് അതും താറുമാറായിപ്പോയി. അതും പൊളിച്ചു നീക്കി ഈ മാർക്കറ്റ് ഉണ്ടാക്കാൻ പഞ്ചായത്ത് ഞങ്ങളുടെ നിർദ്ദേശം വെച്ച് അതും ഞങ്ങൾ അംഗീകരിച്ചു. ഞങ്ങൾ അംഗീകരിച്ച് ഒരു മാർക്കറ്റ് തുടങ്ങി. അന്ന് പറഞ്ഞ ആൾക്കാർ ഇങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെ മാർക്കറ്റ് ഉണ്ടാക്കാന്നല്ല. ഞങ്ങൾക്ക് എല്ലാ സൗകര്യത്തോടു കൂടി എല്ലാവർക്കും ഇവിടെ മൊത്തം പിന്നെ ഒരു 140ഓളം മത്സ്യബന്ധന തൊഴിലാളികൾ, കാറ്ററിംഗ് തൊഴിലാളികൾ 12 പേര്, 150ഓളം തൊഴിലാളികൾ സ്ഥിരമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണ്. ഇപ്പം ജോലി ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട്, ജോലി ഇല്ലാത്തത് കൊണ്ട് 10-ഉം 30 തൊഴിലാളികൾ ബാക്കിയൊക്കെ പുറത്ത് പോയതാണ്. പുറത്ത് പോയെന്ന് വെച്ചാൽ മറ്റു ജോലിക്ക് പോയതല്ല, ഇവിടെ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു പോയി. ഈ മാർക്കറ്റ് 2 വർഷം മുമ്പാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടനം നടത്തുന്ന സമയത്ത് രണ്ട് ഭാഗത്ത് ബോർഡ് വെക്കാനും സൗകര്യപ്രദമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്യാനുള്ള കണ്ടീഷൻ പ്രകാരം മാർക്കറ്റ് ഉദ്ഘാടനം നടത്തിയത്. ഉദ്ഘാടനം നടത്തുന്നതിന് മുമ്പ് ഞങ്ങൾ പറഞ്ഞേക്ക് ഈ ചുമരുകളൊന്നും ഇതിന് യോജിച്ചതല്ല, ഇത് മത്സ്യക്കച്ചവടത്തിൻ്റെ പറ്റി യോജിപ്പല്ല, ഇങ്ങനെ മത്സ്യം കുടുങ്ങിപ്പോയി, തൊഴിലാളികൾ കുടുങ്ങിപ്പോയി, മത്സ്യം കണ്ടാണ് ജനങ്ങൾ മത്സ്യം വാങ്ങാൻ വരുന്നത്, ജനങ്ങൾക്ക് ആൾക്കാർ കാണൂല, കാണുന്ന രൂപത്തിലുള്ള സൗകര്യപ്രദമായ രൂപത്തിലായിരിക്കണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞു പോയി. ഇനി നമുക്ക് പിന്നീട് ആലോചിക്കാം എന്ന് പറഞ്ഞ് ഇതിന് ഉദ്ഘാടനം ഞങ്ങളെല്ലാ തൊഴിലാളികളിലേക്ക് കടന്നു. ഇതിലേക്ക് കടന്നു നോക്കുമ്പോൾ എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു 10-ഓ 30-ഓ ആൾ അന്ന് മീൻ വെക്കാമായിരുന്നു. അത് ഞങ്ങൾ 2 ഷിഫ്റ്റാക്കി മീൻ കച്ചവടം തുടങ്ങി. ഉച്ചവരെ ഒരു ടീം, ഉച്ചയ്ക്ക് ശേഷം മറ്റൊരു ടീം.
അതും പിന്നെ വിജയിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്താന്ന് പറഞ്ഞാൽ ഡ്രൈനേജ് ഫുള്ളായിട്ട് മാലിന്യജലം കെട്ടിക്കിടക്കുകയാണ്. അതിൻ്റെ പുറമെ ബാക്കിലൊന്നും രണ്ട് ബാത്റൂമിനായ ബാത്റൂം ഉപയോഗശൂന്യമാണ്. ബാക്കിൽ ടാങ്ക് റെഡിയാക്കാതെ ടാങ്കിൻ്റെ അടുത്ത് മനുഷ്യർക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ജനങ്ങൾക്ക് മീൻ വാങ്ങാൻ വരാത്ത പ്രയാസങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇവിടെ ഈ കൊതുശല്യം കൊണ്ട് ഒരുപാട് തൊഴിലാളികൾ രോഗത്തിനടിമായിപ്പോയി, പലരും വരാതായി. ഇതൊക്കെ വെച്ചുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിനും മേലോട്ടൊക്കെ വകുപ്പ് സെക്രട്ടറിക്ക് വരെ ഞങ്ങൾ ഈ പരാതി നൽകുന്ന രേഖാപരമായിട്ട് രജിസ്റ്റേർഡാക്കി അയച്ചതാണ്. അതിനൊന്നും ഒരു തീരുമാനം ഞങ്ങളെ വിളിച്ചിരുത്തി ഒരു തീരുമാനം ഞങ്ങളിപ്പം ധർണക്ക് നോട്ടീസ് കൊടുത്തതിന് ശേഷം നാളെ 11 മണിക്ക് ഇരിക്കാമെന്ന് പഞ്ചായത്ത് സെക്രട്ടറി ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ 10ഓളം ആവശ്യങ്ങളാണ് ഉന്നയിച്ചത്. ഒന്ന് കുടിവെള്ള പ്രശ്നം, ഒന്ന് ബാത്റൂം സൗകര്യം ചെയ്തു തരിക, തൊഴിലാളികൾക്ക് ഈ ചുമരുകളൊക്കെ പൊളിച്ച് വിൽക്കാനുള്ള സൗകര്യപ്രദമായ രൂപത്തിൽ സൗകര്യം ചെയ്തു തരിക, പിന്നെ മാലിന്യ പ്രശ്നം ഒഴിവാക്കുക, ഡ്രൈനേജ് വൃത്തിയാക്കുക, ഈ പൊതുജനങ്ങൾക്ക് വന്ന് മത്സ്യം വാങ്ങാനുള്ള സൗകര്യം ഒരുക്കുക. പുറത്തൊക്കെ എന്താ സ്ഥിതി എന്ന് പറഞ്ഞാൽ പുറത്ത് ബോക്സ് വെച്ച് വലിയ വലിയ വണ്ടികൾ വെച്ച് അവിടെ ബ്ലോക്കായി നിൽക്കുകയാണ്. ഒരു കാരണവശാലും പൊതുജനങ്ങൾക്ക് സൈക്കിൾ കൊണ്ട് വന്ന് മീൻ വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇത് നിങ്ങൾക്ക് നോക്കിയാൽ കാണുന്നതാണ്. ഞങ്ങൾ തൊഴിലാളികൾ ഒരുപാട് തൊഴിലാളി ജീവിക്കുന്ന, ഞങ്ങൾ 150 തൊഴിലാളികളുടെ ജീവിതം മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുടെ ജീവിത പ്രശ്നമാണ് ഈ മത്സ്യ മാർക്കറ്റ്. ഞങ്ങളിവിടെ സ്ഥിരമായി നിൽക്കുന്ന തൊഴിലാളികൾ കൂടാതെ പുറത്തേക്ക് മീൻ കൊണ്ടുപോകുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്. അവരൊക്കെ കുടുംബം ജീവിക്കുന്ന ഒരു മാർക്കറ്റാണിത്. സമരം ചെയ്യാൻ ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതൊരു ഗത്യന്തരമില്ലാത്തതിന് ശേഷമാണ് ഞാൻ ഈ ധർണ പ്രഖ്യാപിച്ചത്.
മാർക്കറ്റിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് പേരാമ്പ്രയിലെ മത്സ്യത്തൊഴിലാളികൾ നാളെ രാവിലെ 10 മണിക്ക് STU നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. ധർണ വൻ വിജയമാക്കാൻ യൂണിറ്റ് STU committee തീരുമാനിച്ചതായി മത്സ്യവിതരണ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് MKC Kuttiyali, KT Kunhammad, Rafi Kakkad എന്നിവർ അറിയിച്ചു. Sreelekha Shaju, Truevision News, Perambra.
ഇന്നത്തെ സമൂഹത്തിലെ ഏറ്റവും മികച്ച ഒരു വിദ്യാഭ്യാസ സമ്പ്രദായമാണ് മോണ്ടിസോറി എഡ്യൂക്കേഷൻ. ഇന്ത്യക്ക് അകത്തും പുറത്തും ഒരുപാടേറെ തൊഴിൽ സാധ്യതയുള്ള ഒരു കോഴ്സാണിത്. മികച്ച അധ്യാപക പരിശീലനം, ഈ ഒരു വിഷയത്തിൽ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് അധ്യാപകരുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസുകൾ, മികച്ച lab facilities, tour, camp, extra curricular activities, കൂടാതെ എല്ലാ ആഴ്ചയിലും നടക്കുന്ന കൾച്ചറൽ പ്രോഗ്രാംസ് തുടങ്ങിയ ഒരുപാട് എക്സ്പീരിയൻസുകളിലൂടെ ഓരോ വിദ്യാർത്ഥിനിയെയും ഒരു മികച്ച മോണ്ടിസോറി അധ്യാപികയാക്കാൻ കൈരളി കോളേജ് ഏറെ സഹായിക്കുന്നുണ്ട്. മികച്ച ഒരു മോണ്ടിസോറി അധ്യാപികയാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പേരാമ്പ്ര കൈരളി വൊക്കേഷണൽ ട്രെയിനിംഗ് കോളേജ് തിരഞ്ഞെടുക്കൂ.